മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ശക്തീകരിക്കാനും ആവശ്യമായിട്ടുള്ള വചനങ്ങൾ അച്ഛൻ്റെ ശുശ്രൂഷയിലൂടെ നൽകപ്പെടുവാനും അത് സ്വീകരിക്കുന്ന ഞങ്ങളിൽ ആന്തരികമായ വലിയ ചലനങ്ങളുണ്ടാക്കി ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കി രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. കൃപാസനത്തിൻ്റെ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക, ലിറ്റററി എല്ലാ മേഖലകളെയും നമുക്ക് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Jeremiah 23:23. കർത്താവ് ചോദിക്കുന്നു.
കർത്താവ് ചോദിക്കുന്നു,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ?
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം?
ഞാൻ നിങ്ങൾക്ക് ദൈവം.
വിദൂരത്തിലിരിക്കുമ്പോഴും
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?
ഞാൻ ദൈവമല്ലേ?
ഇത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, സമീപത്തിരിക്കുമ്പോൾ ആ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് ചില ആൾക്കാർ വിശ്വാസത്തിൽ നിൽക്കണത്. ചിലപ്പോൾ അടയാളമില്ലാത്തൊരു കാലമുണ്ടാവും. അപ്പം അടയാളമില്ലാത്തൊരു കാലവും അപ്പം വിചാരിക്കും ദൈവം ഇറങ്ങിപ്പോയി, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഏക്കണില്ല ഇനി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ പ്രാർത്ഥന കുറച്ചുകൊണ്ട് വരും, ഉടമ്പടിയിൽ വിശ്വസ്തത കുറച്ചുകൊണ്ട് വരും. കാര്യം പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന വിശ്വാസത്തിന് ദൈവം അത്രയ്ക്ക് കണക്കിലെടുക്കത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രസൻസ് നിങ്ങൾക്ക് നേരെ പ്രസൻസ് തന്നിട്ടാണല്ലോ, അനുഗ്രഹം തന്നിട്ടാണല്ലോ നിങ്ങൾ വിശ്വസിക്കണത്. വീട്ടിലെ പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവം അത്ര കണ്ട് ആധികാരികതയില്ല അതിന്. കാര്യം എന്താണ്? അതിപ്പോൾ അടയാളം കൊടുക്കാമെന്ന് കേട്ട് അനുഗ്രഹം കൊടുക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെയും ദൈവമായിട്ട് ആചരിക്കുന്നതിന് ആർക്കും ഇവിടെ പ്രശ്നങ്ങളില്ല. അഹറോന് പുരോഹിത വേഷം ധരിപ്പിക്കുമ്പോൾ നിത്യത വരെ അഹറോൻ്റെ എല്ലാ തലമുറകൾക്കുമായിട്ടാണ് ദൈവസാന്നിധ്യം മോസസ് ഓരോ ഉടുപ്പ് ധരിപ്പിക്കണം അഹറോനെ. പക്ഷെ ആ അഹറോൻ തന്നെയാണ് ഒരു നിമിഷം ഈജിപ്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് ഈ കാളക്കുട്ടിയാണെന്ന് പറയണത്.
ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കാളക്കുട്ടിയെ ആരാധിക്കുന്നതിന് മനുഷ്യന് ഒന്നൊന്നും അറിഞ്ഞാൽ മതി, ഒന്ന് തിരിഞ്ഞാൽ മതി, അത് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. അതിൻ്റെ അടയാളം കാണിക്കുന്ന കാലത്ത് വലിയ ആർഭാടത്തോടെ സാക്ഷ്യം പറയുകയും അടയാളമില്ലാത്ത കാലത്ത് ദൈവം ഇല്ല എന്ന രീതി ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അതുകൊണ്ടാണ് ദൈവം ചോദിക്കണത്, ജെറമിയ 23:23 ഞാൻ ഒന്നുകൂടി വായിച്ചത്,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ?
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം?
ഞാൻ നിങ്ങൾക്ക് ദൈവം.
വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ?
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?
അപ്പൊ നിങ്ങളുടെ വിഷയം നടന്നില്ല എന്ന് വെച്ചുകൊണ്ട് ദൈവത്തിന് വല്ല മാറ്റമുണ്ടോ? അതാണ് പ്രശ്നം. വിഷയം നടന്നില്ല, താമസിക്കുന്നു എന്ന് പറയുമ്പോഴേ ദൈവത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ മാറിയിട്ട് പഴയ മനുഷ്യരായിട്ട് മാറുന്നത്. നമ്മളെ പഴയ മനുഷ്യരാക്കുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട് സമൂഹത്തിലെ. ബൈബിളിലെ പുതിയ മനുഷ്യനും പഴയ മനുഷ്യനും ഒന്നുണ്ട്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
Colossians 3:10 എടുത്ത്, കൊളോസിയസ് 3:10. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
കൊളോസോസ് 3:10.
ആ
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
പറഞ്ഞേ, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
അപ്പൊ പഴയ മനുഷ്യനെ അതിൻ്റെ ചെയ്തികളോടുകൂടെ, ഒമ്പതെടുത്ത് ശ്രുതികട.
പഴയ മനുഷ്യനെ
പറഞ്ഞ, പഴയ മനുഷ്യനെ
അവന്റെ ചെയ്തികളോടുകൂടി
അവന്റെ ചെയ്തികളോടുകൂടെ
നിഷ്കാസനം ചെയ്യുവിൻ.
നിഷ്കാസനം ചെയ്യുവിൻ.
അതായത് രണ്ട് മനുഷ്യന് ഉടമ്പടിക്ക് ശേഷവും ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും ദൈവം ആഗ്രഹിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് എവിടം വരെ എത്തിയെന്ന് അതിൻ്റെ റേറ്റിംഗ് നോക്കണം. പറഞ്ഞാൽ ശരി, ഭയങ്കര സീരിയസാണ്. ദൈവം ഇങ്ങനെ അകന്നു പോകണമെന്നല്ല പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോൾ അകന്നതുപോലെ അനുഭവിക്കുകയാണ്. കാര്യം ദൈവം ഇങ്ങനെ അകന്നു പോകുന്നു അല്ല അടുത്ത് വരുന്നു എന്നുള്ളതല്ല പ്രശ്നം ഇവിടുത്തെ. എന്താണ്? നമ്മൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ ദൈവം അകന്നതുപോലെയാണ് നമുക്ക് അത് ആപേക്ഷികം. അപ്പം നമ്മുടെ ആധ്യാത്മിക അവസ്ഥ അനുസരിച്ചുകൊണ്ടാണ് ദൈവം അടുത്തോ അകന്നോ എന്നറിയണത്. നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാകണത് എങ്ങനെയാണ്? ഈ പഴയ മനുഷ്യനിലേക്ക് നമ്മൾ തിരിച്ചു പോകും.
പഴയ മനുഷ്യൻ, അതാണ് ഉടമ്പടിക്ക് ശേഷവും ഉടമ്പടിക്ക് മുമ്പും എന്ന് പറയണത്. ഉടമ്പടിക്ക് മുമ്പ് എന്തെങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഉടമ്പടിക്ക് ശേഷവും. കുറച്ചടയാളം കാണാതെ വരുമ്പോൾ നിങ്ങൾ ഉടമ്പടി മറന്നിട്ട് ദൈവത്തെയും മറന്നിട്ട് പഴയതാണ് നല്ലതെന്ന് പറയും. പഴയതാണ് നല്ലത് എന്ന് പറയണത് ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. പഴയതാണ് പുതിയ വീഞ്ഞ് കുടിച്ചതിന് ശേഷം പഴയതാണ് നല്ലതെന്ന് അവർ പറയുന്നുവെന്നാണ്. അതായത് അവർ ശീലിച്ച ഹാബിറ്റായി പോയ സംഭവമുണ്ട്. അഭിരുചികളും ഹാബിറ്റുമായിട്ട് ബന്ധമുണ്ട്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശീലം. ഒരു നന്മ തിന്മകളുടെ എല്ലാം അനുഭവ തലങ്ങളിൽ അതൊരു ശീലമോ നല്ല ശീലമോ ദുശീലമോ ആണ്. അപ്പം നമ്മൾ ശീലിച്ചത് പാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധമാണെങ്കിൽ അതിന് പഴയ മനുഷ്യനെന്ന് നമ്മൾ പറയും. പഴയ മനുഷ്യനിലേക്ക് തിരിച്ചു പോകണം. ഇപ്പം ചില ആൾക്കാർ പറയല്ലേ, നോൻപ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അതാണ് സാധനം. വീട്ടുകാർക്ക് ഭയങ്കര പിടുത്തമായിരിക്കും. മീനിന് പിടുത്തം, മുട്ടക്ക് വരെ പിടുത്തം, ഇറച്ചിക്ക് പിടുത്തം. മനുഷ്യ ഇത് നോൻപാണെന്ന് അറിയാൻ പാടില്ലേ എന്ന് പറയുമ്പോൾ ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വിട്ട് വിഴുങ്ങും. അപ്പം തലയിൽ ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്താണ്? ആ നോൻപെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നെന്ന് പറയും. ഇതാ പഴയ മനുഷ്യൻ. ഇതാണ് വിഷയം. ഇത് ഒരു വിഷയം ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, ജീവിത ശൈലികളിലും ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ ഒരു സുരക്ഷിതത്വം മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അത് കേവലം മാനുഷികമായ ഒരു സുരക്ഷിതത്വമാണ്. ഉടമ്പടി ചെയ്തിരിക്കുന്നത് നിന്റെ ദൈവിക വ്യക്തിത്വവും ദൈവവും തമ്മിലാണ്. നിന്റെ ലോക വ്യക്തിത്വവും ദൈവവും തമ്മിലല്ല. ഒരു ലോക വ്യക്തിത്വം ഉള്ള വ്യക്തിക്ക് ഉടമ്പടി ചെയ്യാൻ പാടില്ല, പറ്റത്തില്ല. അതുകൊണ്ടാണ് സൃഷ്ടാവിൻ്റെ നിങ്ങൾ ലോകത്തെ അതിൻ്റെ ചെയ്തികളോട് കൂടെ, ലോകത്തെ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ചെയ്തികളോടുകൂടി ദൂരെ എറിയാൻ പറയാം. അതാ കൊളോസ്യസ് 3:9. ലോകത്തെ അതിൻ്റെ ചെയ്തികളോടുകൂടെ നമ്മൾ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പം പഴയ മനുഷ്യനെ ഉടമ്പടിക്കാലത്ത്, നോൻപ് കാലത്ത് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു കാലമാണ് നോൻപ് കാലം. ഉടമ്പടി എടുക്കാൻ പറ്റിയൊരു കാലമാണ്. ആരെങ്കിലും ഇനി ഉടമ്പടി എടുക്കാത്തവരുണ്ടെങ്കിൽ നോൻപ് കാലത്ത് അതിനുവേണ്ടി കച്ച കെട്ടി ഒരുങ്ങി ഇപ്പം നമ്മൾ ആ രീതിയിലേക്ക് എളുപ്പമായിട്ട് നമുക്ക് നോൻപിലേക്ക് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. കാര്യം നമ്മുടെ നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും ഒരുമിച്ച് പോകുന്നതാണ്, ഒരുമിച്ച് പോകുന്നതാണ് നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും. അപ്പം അത് നമുക്കധികം ഭാരപ്പെടാതെ തന്നെ ആ നോൻപിൻ്റെ അരുവിലേക്കും ഉടമ്പടി അരുവിലേക്കും ഒരുമിച്ച് വരാൻ പറ്റും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
ദൈവമേ,
നോൻപ് കാലത്ത് അതിൻ്റെ അരൂപിയോടുകൂടി
നോമ്പുകാലത്ത് അതിന്റെ അരുവിയോടുകൂടി
ഉടമ്പടി ജീവിതം ജീവിച്ച്
ഉടമ്പടി ജീവിതം ജീവിച്ച് ക്രിസ്തുവിനെ
ക്രിസ്തുവിനെ സാക്ഷിയായി ജീവിക്കുവാൻ
സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
hallelujah. യേശുവേ, നോമ്പുകാല ചൈതന്യം ഉൾക്കൊണ്ട് ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ, വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
യാക്കോബ് 1:27. അതായത് ഉടമ്പടിയും ഒരു വേർപാട് ജീവിതവുമുണ്ട്. നോൻപുകാലത്ത് ഈ അരൂപിയിലേക്ക് നമുക്ക് എളുപ്പം വരാൻ കഴിയും. യാക്കോബ് 1:27 വായിച്ച് ശ്രദ്ധിക്കട്ടെ.
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പറഞ്ഞേ.
പിതാവായ ദൈവത്തിന്റെ മുൻപിൽ പരിശുദ്ധവും
പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്.
നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
ഉടമ്പടി കാലത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. എന്താണ്? ഭക്തിയുടെ ജീവിതമുണ്ട്. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും കൈകൂപ്പിക്കൊണ്ട് ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണമെന്ന് പാടുന്നതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് വായിച്ചേ. സുവിശേഷ വിഹിതമായ ഭക്തിയുണ്ട്. എന്താണത്?
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പരിശുദ്ധവും നിഷ്കളങ്കവുമായ
പരിശുദ്ധവും
നിഷ്കളങ്കവുമായ
ഭക്തി ഇതാണ്.
ഭക്തി ഇതാണ്.
ഭക്തി ഇതാണ്.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
യാക്കോബിന്റെ ലേഖനമാണ് 1:27. അതായത് നിഷ്കളങ്കമായ ഭക്തി ഇതാണ്. ഭക്തിയെ രണ്ടായിട്ട് തിരിക്കുകയാണ്. എന്താണ് ശരിയാണത്? ഭക്തി രണ്ടായിട്ട് തിരിക്കുകയാണ്. നിഷ്കളങ്കമായ ഭക്തിയുമുണ്ട്, കളങ്കമുള്ള ഭക്തിയുമുണ്ട്. ഇപ്പം ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ എഴുന്നള്ളത്തം കഴിയുമ്പോൾ ആൾക്കാർ ഒരു നിക്കറൊക്കെ ഉടുത്ത് തോർത്തൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ പാൻസൊക്കെ ഇട്ട് കിടന്ന് ഉരുളണത് കാണാം. ഉരുണ്ട് മണ്ണും പിടിച്ച് എഴുന്നേറ്റ് വന്ന് പുണ്യാളൻ്റെ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കും. അപ്പം അവരോട് ഞാൻ ചോദിക്കും, എന്താണ് ഉരുളാൻ കാര്യം? അത് ഭയങ്കര വയറുവേദനയായിരുന്നു. ആ വയറുവേദന ഇല്ലെങ്കിൽ ഇവന് ഉരുളാൻ വരത്തില്ലേ? അപ്പം അതിൻ്റെ അകത്തൊരു നിഷ്കളങ്കമല്ല സംഭവം. ഭക്തിയുണ്ട്, പക്ഷേ ദൈവമല്ല അതിൻ്റെ അകത്ത് മെയിൻ ആൾ. ഇവൻ്റെ വയറും വേദനയൊക്കെയാണ്. അതാണ് വിഷയം. കാര്യം മനസ്സിലായി. അവരുടെ ഒരു ഇൻറ്റൻഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. ഇൻറ്റൻഷൻ മോശമാണെന്നല്ല, ഭക്തിയുടെ ക്വാളിറ്റി കളയുന്നുണ്ട്. ക്വാളിറ്റി ഇല്ലേ? ഒന്നാം തരം രണ്ടാം തരം എന്നൊക്കെ പറയത്തില്ലേ? ഇപ്പം ആലപ്പുഴയാണെങ്കിൽ ഇതായതുകൊണ്ട് ആലപ്പുഴ തന്നെ എക്സ്പോർട്ട് ക്വാളിറ്റി ഉണ്ട് അല്ലേ? കയറ് തന്നെ തടുക്കെല്ലാം എക്സ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഭക്തിയും എക്സ്പോർട്ട് ക്വാളിറ്റി ഉണ്ട്. എന്താണ് എക്സ്പോർട്ട് ക്വാളിറ്റി? ദൈവത്തിന് മുൻതൂക്കം കൊടുത്തോണ്ട ഭക്തിയാണ് ദൈവത്തെങ്കിലേക്ക് പോണത്. അല്ലാത്ത ഭക്തി നമ്മളിലേക്കും കൂടി അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമ്മുടെ IELTSO ഇപ്പോൾ പരീക്ഷ നടക്കുന്ന പിള്ളേരുടെ നമ്മളവസാനം പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. SLCക്കാരുടെ പരീക്ഷ തുടങ്ങാൻ പോകുന്നു, ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവിടെ ഒരു ദിവസം 200 പിള്ളേരൊക്കെയാണ് വരുന്നത്. അവിടെ എല്ലാവരുടെയും ഹോൾ ടിക്കറ്റ് വെഞ്ചരിക്കും. അവിടെ അമ്മമാർ ഉടമ്പടി എടുത്താൽ മതി. പക്ഷേ നിങ്ങൾ അമ്മമാർ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം. നിങ്ങളുടെ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് അവർക്ക് ഹോൾ ടിക്കറ്റ് വെഞ്ചരിച്ച് കൊടുക്കും. പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേക കാശ് രൂപ അവർക്ക് കൊടുക്കും. നിങ്ങൾ ഉടമ്പടി കാശിനും കൊടുത്തുകൊണ്ട് പിള്ളേരെ പരീക്ഷയ്ക്ക് വിടരുത്. അതെങ്ങാനും പോയാൽ നിങ്ങളുടെ ഉടമ്പടി പോകും. അപ്പം അതുകൊണ്ടാണ് അച്ഛൻ പ്രത്യേക കാശുരൂപം കൊടുക്കണത്. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേക ആ പരീക്ഷയുടെ വെഞ്ചരിപ്പുള്ള കാശുരൂപം കൊടുക്കും. അപ്പം അത് പിന്നെ അത് അവർക്ക് 5 പ്രാർത്ഥനയാണ് പിള്ളേർക്ക്, പരീക്ഷ പിള്ളേർക്ക് 5 പ്രാർത്ഥനയുള്ളത്. ഹോൾ ടിക്കറ്റ് വെഞ്ചരിക്കുന്ന, പിന്നെ കാശുരൂപം കൊടുക്കുന്നു, തൈലം പൂശി പ്രാർത്ഥിക്കുന്നു, അങ്ങനെ 5 കാര്യങ്ങൾ ചെയ്യും. പിന്നെ പരീക്ഷയ്ക്ക് ഒരുങ്ങാനുള്ള ഉപദേശം കൊടുക്കും. പിന്നെ പരീക്ഷയുടെ തനത് അഭിഷേക പ്രാർത്ഥന ചൊല്ലും. അപ്പോഴ് അതിന് മാതാപിതാക്കന്മാരുടെ ഉടമ്പടി മതി. ആ വീട്ടിൽ ആരുടെങ്കിലും ഒരാളുടെ ഉടമ്പടി മതി. ആ വീട്ടിലായിരിക്കണം.
ആ വീട്ടിലുള്ള ആ ഓൺ ഹൗസിൽ താമസിക്കുന്ന ആരുടെങ്കിലും ഒരാളുടെ ഉടമ്പടി മതി. പക്ഷേ പിള്ളേരുടെ ഇവിടെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് ആ ഉടമ്പടി പ്രകാരം എങ്ങനെ ജീവിക്കേണ്ടതെന്ന് ഞാൻ അവർക്ക് പറയാം. അപ്പം നിങ്ങൾക്ക് സപ്പോർട്ടീവാണത്. എന്താ സപ്പോർട്ടീവ് എന്ന് പറയണത്? നിങ്ങൾ എപ്പോൾ വായിട്ടടക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളെ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങളുടെ ഉടമ്പടി ഏറ്റെടുത്ത് കുഞ്ഞുങ്ങൾ ചെയ്തോളൂ, പിന്നെ അവർ സ്വന്തമായിട്ട് ചെയ്തോളൂ. അപ്പം കിട്ടിയിരിക്കുന്ന അവസരങ്ങൾ കളയരുത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പറ്റുന്ന ദിവസങ്ങളിൽ വന്ന് പരീക്ഷ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പരീക്ഷ ഉണ്ടാകത്തില്ലേ, ലീവ് ഒരു ദിവസമൊക്കെ പരീക്ഷ ഇല്ലാത്ത ദിവസമില്ലേ, നിങ്ങളെ ദൈവ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കുക. വ്യാഴാഴ്ച ഒന്നും വരരുത്. വ്യാഴാഴ്ച ഒന്നും ഇവിടെ അച്ഛനുണ്ടാകത്തില്ല. ദൈവത്തിൻ്റെ പോർഷൻ അത് നമ്മൾ ഉറപ്പ് വരുത്തണം. ദൈവത്തിൻ്റെ പോർഷൻ ദൈവത്തിന് കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ സാക്ഷ്യം പറയണം. സാക്ഷ്യം പറയാമെന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളിനി കൃപാസനത്തിൽ വരണ്ട എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? സാക്ഷ്യം ദൈവത്തിൻ്റെ പോർഷനാണ്, നമ്മുടെ അല്ല, നമ്മുടെ നിയോഗമാണ്. അത് ദൈവം സാധിച്ചു തന്നു കഴിഞ്ഞാൽ ഉടനെ പരിപാടി. പിന്നെ അടുത്ത നടപടി എന്താണ്? ദൈവത്തിൻ്റെ പങ്ക് കൊടുക്കണം. ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കണം? നിങ്ങളിലൂടെ ആയിരക്കണക്കിന് മനുഷ്യർ. ഇപ്പം ആ അച്ഛൻ്റെ സാക്ഷ്യമില്ലേ, അത് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായാലും 1,00,000 പേര് ആ സാക്ഷ്യം കാണും. ആ 1,00,000 പേര് സാക്ഷ്യം കാണുമ്പോൾ അതിൻ്റെ അകത്ത് പല അച്ഛന്മാരും കാണും. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും തന്നെ ഇപ്പോഴ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡും അതുപോലെ ഇതെല്ലാം ആൾക്കാർ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. ജർമ്മനിയിൽ നിന്ന് ഒരു ദിവസം എൻ്റെ സഹോദരൻ ഒരു ബന്ധു ഇവിടെ കല്യാണം കഴിച്ച് വന്നപ്പോൾ പറഞ്ഞു, അച്ഛാ ജർമ്മനിയിലൊക്കെ പലരും കൃപാസനത്തിൻ്റെ ഡെയിലി ബ്രെഡ് സാക്ഷ്യം ഇടുന്നുണ്ട്, സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, അങ്ങനെയാണ് ഞാനിത് അറിഞ്ഞതെന്ന്. അങ്ങനെ അതാണ് ജനങ്ങൾ വളരെ വിജിലൻ്റായ രീതിയിൽ സുവിശേഷം നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് ആൾക്കാർ. അച്ഛൻ ഇവിടെ വന്ന് അച്ഛനൊരു ഡൗട്ടായിരുന്നു, ഈ എലങ്കുളം അച്ഛനെ, എളന്താനം അച്ഛനൊരു ഡൗട്ടായിരുന്നു, ഇതെന്ത് ഈ ഉടമ്പടി എന്ന് പറയണത്? ഉടമ്പടി വ്യക്തികളും ദൈവവും തമ്മിൽ ചെയ്യണതല്ലേ, പിന്നെ എന്തിനാണ് മരിയൻ ഉടമ്പടി എന്ന് പറയണത്? അപ്പം ചിലർ പറയാം അത് ഫ്രോഡാണ്, ഇവിടെയുള്ള സാക്ഷ്യങ്ങളെല്ലാം കാശ് കൊടുത്തിട്ട് പറയിപ്പിക്കുന്നതാണെന്നാണ് സാക്ഷ്യം പറഞ്ഞിട്ടുള്ള പല ആൾക്കാരും. ഞങ്ങൾ ഓർത്തത് ഇവിടെ ഒരാൾക്ക് 5000 രൂപ വെച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ സാക്ഷ്യം പറയണത്. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ സാക്ഷ്യം പറയുന്നതിന് പോലും ഭയങ്കര പാടാണ്. ക്യൂ നിൽക്കണം, എത്ര നേരം ക്യൂ നിന്നെങ്കിലാണ് ആൾക്കാർക്ക് അത് ഇനി സാക്ഷ്യം അംഗീകരിച്ച് കിട്ടാൻ വലിയ പാടല്ലേ. മോളിൽ നിന്ന് പറഞ്ഞു വിട്ടാലും താഴെ അത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അത് അപ്പ് ചെയ്യാൻ പറ്റാത്ത സാക്ഷ്യമാണെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുകയുള്ളൂ, പറയിപ്പിക്കത്തില്ലത്.
അപ്പം അതാണ് ഇവിടുത്തെ അവസ്ഥ. അത്രയും സാക്ഷ്യം ക്വാളിറ്റി ഉള്ളതുണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്ന് പറയണത്, ഈ ഇപ്പം അച്ഛൻ തന്നെ ചെയ്യണത് എന്താ? അച്ഛനെ അനുഭവങ്ങൾ കിട്ടി അച്ഛൻ ഇവിടെ ഇത് മരിയൻ ഉടമ്പടി എന്ന് വിളിക്കാൻ കാരണം എന്താണെന്നൊക്കെ പറഞ്ഞ് സംശയിച്ചാണ് പുള്ളി കയറണത്. കയറി മുകളിൽ ചെല്ലുമ്പോൾ തന്നെ എൻ്റെ ക്ലാസ് അച്ഛൻ കേൾക്കും. എന്താ കാര്യം? നിങ്ങൾക്ക് സംശയമുണ്ട്, എന്താണ്? ദൈവത്തോടല്ലേ ഉടമ്പടി ചെയ്യണത്, പിന്നെ എന്താ മരിയൻ ഉടമ്പടി എന്ന് പറയണത്? അപ്പോൾ ഞാൻ ക്ലാസ്സിലൂടെ പറയും, മരിയൻ ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തോട് തന്നെയാണ് ഉടമ്പടി ചെയ്യണത്, പക്ഷേ ആരുടെ മധ്യസ്ഥതയിൽ? മാതാവിൻ്റെ മധ്യസ്ഥതയിൽ. അതാണ് മരിയൻ ഉടമ്പടി എന്ന് പറയണത്. കാരണം അമ്മയല്ലേ പറഞ്ഞത് അവൻ പറയണത് പോലെ ചെയ്യണമെന്ന്. അപ്പം അവൻ പറയണത് പോലെ ചെയ്തോളാമെന്നല്ലേ നമ്മൾ ദൈവത്തോട് ഉടമ്പടി ചെയ്യണത്. ആരുടെ മധ്യസ്ഥതയിൽ? മാതാവിൻ്റെ മധ്യസ്ഥത. അതാണ് മരിയൻ ഉടമ്പടി. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതിനുശേഷം ഇങ്ങനെ ഒരു മാർച്ച് 7 എന്തോ ഡേറ്റ് ഉടമ്പടി എടുത്തു. അച്ഛൻ ഉടമ്പടി എടുക്കുമ്പോഴേ അച്ഛൻ ഫുൾ ആൻഡ് ഫുൾ കൺവിൻസ്ഡ് ആയിട്ടാണ് ഈ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛൻ എല്ലാം അതുക്ക് മുമ്പ് തന്നെ അച്ഛൻ മരുന്നുകളെല്ലാം അവസാനിപ്പിക്കും. കാര്യം അച്ഛന് ആന്തരികമായിട്ട് മാതാവ് തോന്നിക്കും ഇത് കറക്റ്റ് വഴിയാണെന്ന് തോന്നിക്കും. നിങ്ങൾ അച്ഛൻ മരുന്ന് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ മരുന്ന് ഉപേക്ഷിക്കാൻ ഞാൻ പറയത്തില്ല കേട്ടോ. കാര്യം കൃപാസനത്തിൻ്റെ പോളിസി മാറ്റർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കത്തോലിക്ക സഭ മരുന്നിനെക്കുറിച്ച് എന്ത് പറയുന്നു, അതാണ് കൃപാസനത്തിൻ്റെ കോമൺ പോളിസി എന്ന് പറയുന്നത്. സഭ വൈദികനെയും ഡോക്ടർമാരെയും ആശുപത്രിയെയും അതുപോലെ തന്നെ വൈദ്യത്തെയും അതുപോലെ തന്നെ മരുന്നിനെയും ഒക്കെ ദൈവത്തിൻ്റെ ഹീലിംഗ്, ദൈവത്തിൻ്റെ സൗഖ്യദായകമായ പ്രവർത്തനത്തിൻ്റെ മാധ്യമമായിട്ട് തന്നെയാണ് സഭ കാണുന്നത്. അതിലൂടെയും ഡോക്ടർമാരിലൂടെയും മരുന്നിലൂടെയും സുഖപ്പെടുത്തുന്നത് ദൈവം തന്നെയാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, മഹത്വം,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന. Hallelujah, hallelujah.
അപ്പോൾ ഈ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുത്ത് ഇപ്പം അച്ഛൻ്റെ ഹീമോഗ്ലോബിൻ എത്രയാണ്? 7.6. അതുപോലെ തന്നെ പിന്നീട് ഓരോ ദിവസം ചെല്ലും തോറും ഈ 2 പോയിന്റ് ഈ 2 പോയിന്റ് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു മരുന്ന് ഉപയോഗിക്കാതെ ഈ ഹീമോഗ്ലോബിൻ കൂടാൻ തുടങ്ങി. 2 പോയിന്റ് 2 പോയിന്റ് കൂടി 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 ഒരു 7 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് അച്ഛൻ്റെ ഹീമോഗ്ലോബിൻ 14.2.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
അപ്പോഴച്ഛൻ ഉടനെ അത് ബോഡിയിൽ ഹീമോഗ്ലോബിൻ കൂടി അറിയാമല്ലോ, ബോഡിയിൽ ഉടനെ അത് ഫീൽ ചെയ്യും, കരുത്ത് തോന്നും നമുക്ക്, ഊർജ്ജസ്വലതയും തോന്നും. അപ്പം അച്ഛൻ വളരെ ഓക്കെയായി. അപ്പം അച്ഛൻ്റെ മനസ്സിൽ പറഞ്ഞ അച്ഛൻ അദ്ദേഹം എന്താ ചെയ്തത് വെച്ചാൽ, എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി ഹീലിംഗ് പ്രോസസ്സിൽ ഇരിക്കുമ്പോൾ പോലും ഞാൻ ചെയ്തതെല്ലാം വൃത്തിയായിട്ടാണ് ചെയ്തത്. ഞാനെന്താണ്, ഞാൻ 5 പത്രം മേടിച്ചുകൊണ്ട്, 5 തരം പത്രം മേടിച്ചുകൊണ്ട് പോകും. 5 തരമാണേ. എന്തൊക്കെയാണ്? മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി. അപ്പോൾ ഒരു വൈദികൻ ചെയ്യണതാണ്. അച്ഛന് ആ ഓരോ കൂട് പത്രം മേടിക്കുകയാണ്. അപ്പോൾ എന്തുമാത്രം മാതാവ് ബോധ്യം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അച്ഛൻ്റെ ഹീലിംഗ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഓക്കെയാണ്. കാര്യം എന്താ, പൗലോസപ്പോസ്തലൻ പറഞ്ഞത് ഈ പത്രത്തിലാണല്ലോ കളി മുഴുവൻ ഇരിക്കണത്. അല്ല, ഇവിടെ കൃപാസനത്തിൻ്റെ അറ്റാക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമൊക്കെ പരാതികൾ കിട്ടുന്നത് എന്താണ്? അപ്പം ഞങ്ങൾക്ക് പത്രത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിരി വരും. എന്താ കാര്യം അറിയാമോ? പത്രം നന്നായി പ്രവർത്തിക്കുകയും അതേസമയം തന്നെ സുവിശേഷം നന്നായി പ്രചരിക്കുകയും സാക്ഷികൾ കൂടുതലുണ്ടാകുകയും ചെയ്യുമ്പോഴേ സാത്താന് തീർച്ചയായിട്ടും വിറവലുണ്ടാവും. അവൻ്റെ വിറവൽ അവൻ്റെ ഓരോ തരത്തിലുള്ള എന്താണ് മനസ്സിലുണ്ടാകുന്ന അസ്വസ്ഥങ്ങൾ വ്യക്തികളിലൂടെയും ഓരോരോ സംവിധാനങ്ങളിലൂടെയും നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം ആദ്യമൊക്കെ അത് മനസ്സിലായില്ല, പിന്നീട് മനസ്സിലായപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എന്താ കാര്യം? അത്ര തീവ്രമായിട്ട് സുവിശേഷ വേല പത്രത്തിലൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ധ്യാനഗുരുക്കന്മാർ വരെ അതിപ്പോൾ അംഗീകരിച്ചിട്ട് അവരവരുടെ ശുശ്രൂഷകളോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം ഈ അച്ഛൻ ഇത് എല്ലാ ഭാഷകളിലുമുള്ള പത്രങ്ങൾ വാങ്ങിക്കും. അച്ഛൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന കാരണം ഈ കക്ഷികളെല്ലാവരും ഉണ്ട്. തെലുങ്കതിലുണ്ട്, കർണാടകക്കാരുണ്ട് അവിടെ, അതുപോലെ തന്നെ ഹിന്ദിക്കാരുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്, മലയാളികളുണ്ട്. എല്ലാ പത്രവും മേടിച്ചിട്ട് അച്ഛൻ പറയുകയാണ്, ഞാൻ ചുമ്മായല്ല പത്രം കൊടുക്കണത്, ഞാൻ കർത്താവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതാണ് വിഷയം. പത്രം ഇങ്ങനെ രാവിലെ പത്രക്കാരൻ വന്ന് സൈക്കിളെ ബെല്ലടിച്ചിട്ട് പറന്നൊക്കെ വരത്തില്ലേ?
നമ്മുടെ മുറികളിലേക്ക്, ഇളന്തിണ്ണയിലേക്ക്, പോർട്ടിക്കോയിലേക്ക് പത്രം അങ്ങനെ കൊടുക്കുകയില്ല. മറിച്ച് ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അപ്പം അച്ഛൻ ചെയ്യണത് എന്താണ്? ഞാൻ അവരവരുടെ ഭാഷ, അച്ഛൻ എല്ലാ ഭാഷയും അറിയാം, അതുകൊണ്ട് അവരവരുടെ ഭാഷ മനസ്സിലാക്കിയിട്ട് അവരോട് അച്ഛൻ്റെ അനുഭവങ്ങൾ ആ ഭാഷയിൽ സംസാരിക്കും. തെലുങ്കിലോ കന്നഡയിലോ ഹിന്ദിയിലോ മലയാളത്തിലോ സംസാരിച്ചതിന് ശേഷമാണ് അച്ഛൻ ഈ പത്രം കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ ദൈവം വിട്ടുമാറണത്? അപ്പം അത് അദ്ദേഹത്തിൻ്റെ വർക്ക് സിസ്റ്റമല്ലേ, സത്യസന്ധമല്ലേ, വർക്ക് സത്യസന്ധമല്ലേ? അതുകൊണ്ട് തന്നെ ദൈവം അദ്ദേഹത്തിലൂടെ ഇത് മാത്രമല്ല, അതായത് ഈ ബൈബിളിൽ പറയുകയും ഈ പത്രം കൊടുക്കുന്നത് എന്താ നിങ്ങൾക്കറിയാവില്ല. പത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എപ്പോഴും പറയും, അത് വെന്ത ചോറാണ്. സുവിശേഷം നെല്ലാണെങ്കിൽ അതിൻ്റെ ചോറാണ്. അത് വേവിച്ച് ജനങ്ങളുടെ അനുഭവങ്ങളാകുന്ന കറികളോട് കൂടിയാണ് അത് വിളമ്പിരിക്കണത്. പത്രത്തിൽ വിളമ്പിരിക്കണത് എന്താണ്? അത് ചോറും കറിയുമാണ്. വചനം എന്താ? ജനങ്ങളുടെ അനുഭവങ്ങൾ ആ വചനം ഓരോ വ്യക്തികളും വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം എന്നിവ കൊണ്ട് പാചകം ചെയ്യുമ്പോൾ ആ നെല്ല് ചോറായിട്ട് വെന്തിട്ട് അതിൻ്റെ കൂടെ അവരുടെ അനുഭവങ്ങളാകുന്ന കറികളോട് കൂടി ഒരു വിഭവമായിട്ടാണ് നമ്മളത് ജനങ്ങളിലേക്ക് എത്തിക്കണത്. പത്രം ഒരു സുവിശേഷ വിഭവം. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, കൃപാസന പത്രത്തിലൂടെ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ജനങ്ങൾക്ക് കൈമാറുവാൻ, സുവിശേഷം മറ്റുള്ളവരിൽ എത്തിക്കുവാൻ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.